നമസ്കാരം. ഇന്ന് അമാവാസിയാകുന്നു. പിതൃക്കളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമേറിയ ദിവസങ്ങളിൽ ഒന്ന്. പിതൃപ്രീതിക്കായി ഇന്ന് എന്ത് തന്നെ ചെയ്താലും അത് ഇരട്ടി ഫലം നൽകുക തന്നെ ചെയ്യും. കൂടാതെ ഇന്നേ ദിവസം പിതൃക്കളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ, അമാവാസിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും രാജയോഗതുല്യമായ ഫലങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ജീവിതത്തിലേക്ക് ഇത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. കാരണം ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരാവുന്ന ഒരു സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത്. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന സമയം, എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവുകയും ആ തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിലൂടെ നേട്ടങ്ങൾ, വിജയങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ചകൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയം. യാത്രകൾ അനിവാര്യമായി വരും. എന്നാൽ ആ യാത്രകൾ മൂലം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ചെലവ് വർദ്ധിക്കുന്നതിനാൽ മാനസികമായ സംഘർഷം ഉണ്ടായിരുന്ന അത്തരം പ്രശ്നങ്ങൾ ഒഴിവായി പോകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം, അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒഴിയുക, ധനയോഗം ജീവിതത്തിലേക്ക് വന്നു ചേരുക, കർമ്മരംഗത്ത് ഉയർച്ച നേടുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ് എന്ന് പറയാം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും ഉയർച്ച നേടുവാനും സാധിക്കുന്ന സമയം. അതിനാൽ ഈ സമയം പ്രത്യേകിച്ചും പിതൃക്കളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് ഏറ്റവും അനുകൂലമായ സമയം. ചുമതലകൾ ഭംഗിയായി തന്നെ നിർവഹിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങളാണ് വന്നു ചേരുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ആശാവഹമായ നിരവധി കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമായതാണ് എന്നതിനാൽ തന്നെ അതിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്ന കാര്യം ഓർക്കുക.
വിശ്രമങ്ങൾ അല്പം കുറയും എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ, ഉയർച്ച വന്ന് ചേരുന്ന അവസരം തന്നെയാണ് ഇത്. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തിരുന്നവരാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഇരട്ടി നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. പുതിയ കരാറുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതേപോലെ തന്നെ നിരവധിയാർന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സഹായഹസ്തവുമായി എത്തുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുകയും ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത അല്പം കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് ഉച്ചാവസ്ഥ ഉള്ള കാലമാകയാൽ തന്നെ തടസ്സങ്ങളെ വേഗം മറികടക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് നിങ്ങൾക്ക് മുഴു മനസ്സോടെ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ജീവിതത്തിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ വന്നു ചേരും. വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അത് സൂക്ഷിച്ച് നൽകണം എന്ന കാര്യം ഓർക്കുക, അഥവാ ശ്രദ്ധിച്ച് തന്നെ നൽകേണ്ടതാകുന്നു. ചില വാഗ്ദാനങ്ങൾ പാലിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പണയ വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും തിരിച്ചെടുക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്ന് ചേരാവുന്നതാണ്. സാമ്പത്തികപരമായ ക്ലേശങ്ങളാണ് എങ്കിൽ പോലും അതിൽ ഒരു പടി മുന്നേറുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ എതിർ ശബ്ദങ്ങളുണ്ട് എങ്കിൽ പോലും അത് അവഗണിച്ചും അതേപോലെ തന്നെ തരണം ചെയ്തും മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും മനസ്സിൽ വളരെയധികം സന്തോഷം നിറയ്ക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പ്രധാനമായും ജീവിതത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച്, പരമശിവനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ സൗഖ്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം അനുരഞ്ജനത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായും മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഈ സമയം വ്യാപാരത്തിൽ വളരെ മുന്നേറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വ്യാപാരവുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. ദുർഘടമായ കാര്യങ്ങൾ പോലും തരണം ചെയ്യുവാൻ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കുന്ന സമയം തന്നെയാണ് ഇത്. ആഗ്രഹിക്കുന്ന ചില വസ്തുക്കൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഈ സമയം സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ പോലും കൂടുതലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സംസാരം വളരെയധികം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യമാകുന്നു. സംസാരത്താൽ പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലുള്ള സമയമാകുന്നു. ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിനും സമാധാനത്തിനും വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന, അത്തരത്തിൽ ഉരുത്തിരിയുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നാട്ടിലും വിദേശത്തും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. സാമ്പത്തിക സ്ഥിതി മോശമാകില്ല എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ധനം വന്ന് ചേരാവുന്നതാണ്. എന്നാൽ കരുതൽ വേണം എന്ന കാര്യം ഓർക്കുക. മക്കളുമായി ബന്ധപ്പെട്ട് ചില ശുഭവാർത്തകൾ തേടിയെത്താം. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗികളാണ് എങ്കിൽ, അസുഖബാധിതരാണ് എങ്കിൽ ആശ്വാസം ലഭിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ കർമ്മമേഖലയിൽ ഉയർച്ച നേടുവാനും ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുന്ന സമയമാണ് ഇത് എന്ന് തന്നെ പറയാം. ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയം തന്നെയാകുന്നു.